എനിക്കൊരു ലക്ഷ്യമില്ല എന്ന് പലരും പറയും. പക്ഷേ അത് ശരിയല്ല. എല്ലാവരുടെയും മനസ്സിൽ റിയലിസ്റ്റിക് ലക്ഷ്യങ്ങളും അൺറിയലിസ്റ്റിക് ലക്ഷ്യങ്ങളുമുണ്ട്. പക്ഷേ നമ്മളതിനെ റെക്കഗ്നൈസ് ചെയ്യാറില്ല. നമ്മൾ പ്രോപ്പർലി ഇരുന്ന് തിങ്ക് ചെയ്യാറില്ല എനിക്ക് ലൈഫിൽ എന്താകണം എന്ന്. പലർക്കും ഫിക്സഡ് ഗോൾസ് ഉണ്ടാകാം, ഞാൻ ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം എന്നൊക്കെ. പക്ഷേ ലക്ഷ്യമെന്നത് അത് മാത്രമല്ല. നല്ലൊരു മനുഷ്യനാകണം, എൻ്റെ ഫാമിലിയെ ടേക്ക് കെയർ ചെയ്യണം, എൻ്റെ ക്ലാസ്സിലെ ബെസ്റ്റ് സ്റ്റുഡൻ്റ് ആകണം, ഇവയൊക്കെയും ലക്ഷ്യങ്ങളാണ്. ഫിസിക്കലി അച്ചീവ് ചെയ്യുന്നത് മാത്രമല്ല ലക്ഷ്യമെന്നുള്ളത്. ഫിസിക്കൽ ഗോൾസിനേക്കാളും ഇമോഷണൽ ഗോൾസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കരിയർ ഗോൾസും പേഴ്സണൽ ഡ്രീംസും ഒക്കെ ഉണ്ടെങ്കിലും ലൈഫിൽ റിയൽ വാല്യൂ ഇമോഷണൽ ഗോൾസിനാണ്. ട്രസ്റ്റ്വർത്തി ആയിരിക്കണം, കള്ളം പറയാതെ ജീവിക്കണം, എൽഡേഴ്സ് ആൻഡ് യങ്സ്റ്റേഴ്സിനെ റെസ്പെക്റ്റ് ചെയ്യണം. ലൈഫിൽ ഗോൾ വേണമെന്നത് മാത്രമല്ല, അത് വാല്യുബിൾ ആണെന്നുള്ളതും ഉറപ്പുവരുത്തുക.